സുസ്ഥിര പുതുക്കാട് വികസന പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ, അതുപോലെ തന്നെ മറ്റത്തൂർ ലേബർ സഹകരണ സംഘം അവർ ചേർന്ന് ഉൽപ്പാദിപ്പിച്ച നിവേദ്യ കദളി പഴങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ദിവസവും നൽകാറുണ്ട്. ഇത് ഒരു ആധുനിക കാർഷിക പദ്ധതിയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ദിവസവും 6000-ത്തോളം നിവേദ്യ കദളി പഴങ്ങൾ വേണം. അത് ഒരു ഡിമാൻഡ് പോയിൻ്റാണ്, ഒരു ഡൊമസ്റ്റിക് ഡിമാൻഡ്, ആഭ്യന്തര ആവശ്യകത ഉള്ള ഒരു പോയിൻ്റാണ്. അതിനുപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കാർഷിക തന്ത്രം. ആ ഡിമാൻഡ് എന്നുമുള്ളതാണ്. ആ ഡിമാൻഡ് പലപ്പോഴും പൂർത്തിയാക്കുക മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പഴങ്ങളെ കൊണ്ടാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് പുതുക്കാട് സുസ്ഥിര പദ്ധതി. കാർഷിക പദ്ധതി സുസ്ഥിരമായി നിൽക്കണമെങ്കിൽ സ്ഥിരമായി ഡിമാൻഡ് വേണം, സ്ഥിരമായി ഉൽപ്പാദിപ്പിക്കുകയും വേണം. അതിനെ ഫോർവേഡ് ലിങ്കേജ്, ബാക്ക്വേർഡ് ലിങ്കേജ് എന്ന് പറയും. അതിന് ഫോർവേഡ് ലിങ്കേജ് ആണ് ഗുരുവായൂരത്തെ ഡിമാൻഡ്. അതുപയോഗിച്ചിട്ടാണ് ഈ നിവേദ്യ കദളി പദ്ധതി നടപ്പിലാക്കിയത്. കുടുംബശ്രീയാണ് ഈ കദളി മുഴുവൻ, കദളിവാഴ മുഴുവൻ വെച്ചത്. അവസാനം അത് പുതുക്കാട് മണ്ഡലത്തിലെ എല്ലാ വീട്ടിലും ഒരു കദളിയെങ്കിലും ഉണ്ടാകണമെന്നുള്ളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് മാറി. അങ്ങനെ കർഷകർക്ക് നല്ല വില ലഭിച്ചു. ഈ കോൺട്രാക്റ്റ് വെച്ച് ഗുരുവായൂർ ദേവസ്വമായിട്ട് കോൺട്രാക്റ്റ് വെച്ച് പഴത്തിന് 3 റുപ്യ എന്ന രീതിയിൽ എല്ലാ ദിവസവും 365 ദിവസം ഒരേ വില കിട്ടുകയാണ്. ഉണ്ടാക്കുന്നത് 365 ദിവസം ചിലവാകുകയും ചെയ്യും. വില കൃത്യം കിട്ടും, വിൽപ്പന കൃത്യം നടക്കും. അങ്ങനെ ഒരു സുസ്ഥിരത എന്ന വാക്ക് കൃത്യമായി ഈ പദ്ധതിയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗുരുവായൂർ നിവേദ്യ കദളി പദ്ധതി. അത് കോർഡിനേറ്റ് ചെയ്തത് മറ്റത്തൂർ ലേബർ സഹകരണ സംഘം എന്ന ഒരു സഹകരണ പ്രസ്ഥാനമാണ്. ഇത് വാസ്തവത്തിൽ ഇതുപോലെ തന്നെ ഇവിടെ പാവൽ കൃഷി, മഞ്ഞൾ കൃഷി, കുറുന്തോട്ടി കൃഷി ഇതൊക്കെ നടത്തും. ഇതേ ആശയം വെച്ചുകൊണ്ട് ഫോർവേഡ് ലിങ്കേജ്, ബാക്ക്വേർഡ് ലിങ്കേജ്, മുൻബന്ധം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വില ഉറപ്പായി, അതുപോലെ തന്നെ വിപണനവും ഉറപ്പായി. പിൻബന്ധം ഉപയോഗിച്ചാൽ അത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഉറപ്പ് കിട്ടുക. അങ്ങനെ വളരെ ശാസ്ത്രീയമായ ഒരു കാർഷിക പദ്ധതിയാണ് ഇത്. ഏത് മേഖലയിലും ഇത് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് ഈ രീതിശാസ്ത്രം വളരെ വളരെ പ്രയോജനപ്പെടുന്നതാണ്.